ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അന്യദൈവം നിനക്ക് ഉണ്ടാകരുത്, യാതൊരു അന്യദൈവത്തെയും നീ നമസ്കരിക്കരുത്. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ഏക സത്യ ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. നിന്നിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ മരിച്ച് ദൈവമേ ഹല്ലേലൂയ അടക്കപ്പെട്ട് ദൈവം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരുന്നവനായ രക്ഷിതാവായ ദൈവമായിരിക്കൽ നന്ദി പറയുന്ന കർത്താവെ. നിന്നിൽ മാത്രം ആശ്രയം വെച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നിന്നെ അറിയാത്ത ജനം കർത്താവെ നിന്റെ സ്നേഹത്തെ തിരിച്ചറിയാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ ജനത്തെ നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ സ്വതന്ത്രമായി ആരാധിപ്പാനുള്ള കൃപ ദൈവമേ ഹാല ദേശം നീ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.